അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നല്ല പരൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരൽ വൃത്തിയാക്കണത് ഞാൻ എടുത്തിട്ടില്ല, അതിൻ്റെ മുകളിലാകെ മല്ല് കെട്ടിയിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പം നന്നാക്കിയിട്ടുള്ളതാണ് ഞാൻ കാണിക്കണത് കേട്ടോ. പരലിൻ്റെ മുകളിലൊക്കെ കുറേ നേരം ഇരിക്കണം, അപ്പോൾ ആരും വീഡിയോ പിടിച്ചു തരാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പരൽ കൂട്ടാൻ വെക്കാനാണ് കേട്ടോ. പിന്നെ ചക്ക ചക്ക കൂട്ടാൻ വെക്കണം. ചക്ക എലിശ്ശേരിയല്ല, ചക്ക ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. അപ്പം ഞാൻ നന്നാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലിട്ടൊക്കെയാണ് കേട്ടോ. കട്ട ഒന്ന് വിടട്ടെ. അപ്പോൾ പുഴയത്തെ പരലാണ് കേട്ടോ, പുഴയത്തെ പരലാണ്. അങ്ങനെ അത് വെച്ചിട്ടാണ് ഇന്ന് കറി വെക്കണത്. ചക്കനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കനെ രണ്ട് മുറി കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തുണ്ടം രണ്ട് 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 എന്നല്ലേ പറയുക. അപ്പോൾ അത് അതിലേക്കുള്ള എല്ലാ ഐറ്റംസുകളും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇടില്ല കേട്ടോ പരലിൽ. അതൊക്കെ കൂടി കല്ലുപ്പ് ഇട്ടിട്ട് കൂട്ടി തിരുമ്പിയിട്ടുണ്ട്. അതിൽ പുളി, നല്ല നാടൻ പുളി കേട്ടോ, പുളി പിഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് നമുക്ക് നല്ല തിരുമ്പി യോജിപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനെ നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറിയും പത്തിരി, പത്തിരി കുറേ ഉണ്ടാക്കിയിട്ട് ഗൈസ്. അപ്പോൾ ചിക്കൻ കറിയും പത്തിരി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ, വൈകുന്നേരത്തേക്ക് കേട്ടോ. നമ്മുടെ പരല് കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ നല്ല വറ്റിയിട്ടാണ് മീൻ ഇടണുള്ളൂ കേട്ടോ. വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. കണ്ടില്ലേ, പൊരിക്കാനുള്ളതുണ്ട് കറി വെക്കാനുള്ളതുണ്ട്. ഇത് കറി വെക്കാനും ഇത് പൊരിക്കാനുമാണ് കേട്ടോ. അങ്ങനെ കറി വറ്റി വെക്കുമ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ ഇനി അതിൽ കിടന്നിട്ട് വേവണം. അങ്ങനെയാണോ ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ചക്കൻ്റെ മുകളിലിരുന്ന് ആകെ ഇതാക്കി സ്വീപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ ചക്കനൊക്കെ പറിച്ചെടുത്ത് ശരിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീൻ പൊരിക്കാൻ വന്നു കേട്ടോ. കറണ്ടും ഇല്ല, എന്നും കറണ്ട് പോവുക വരിക പോവുക വരിക. കണ്ടോ, ചക്കനെ ഞാൻ അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, കറണ്ട് പോയി. അപ്പോൾ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ചിക്കൻ കറിക്കല്ലാതെ ഞാൻ മസാല ഇതൊക്കെ പരട്ടി ഉരുളക്കിഴങ്ങൊക്കെ അതിലേക്ക് നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഉള്ളി വഴറ്റിയിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കണത്. ഉള്ളി കുക്കറിൽ തന്നെ വഴറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കറണ്ടും ഇല്ല, കുക്കിങ്ങും എല്ലാതും കൂടിയിട്ട് ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കറികളും മീൻ പൊരിച്ചതും എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചക്ക കൂട്ടാനിൽ മഴ പെയ്തിട്ടേ ചക്കയിൽ വെള്ളം കിടന്നിരിക്കുക, പക്ഷെ എന്നാലും സൂപ്പർ ടേസ്റ്റാട്ടോ. നമ്മുടെ ചിക്കൻ കറി ഇതുണ്ടോ, വറുത്തരച്ചിട്ടാണ് വെച്ചിരിക്കണു.
മഴ പെയ്ത് നോക്കുമ്പോഴേ വേഗം കയറിയിരിക്കുകയാണ് ചക്ക. പിന്നെ ചക്കയുടെ പ്ലാവിൻ്റെ ചോട്ടിൽ തന്നെ വേസ്റ്റ് വെള്ളം പോണതാണ്. ഇത് നമ്മുടെ പാത്രം കഴുകാനുള്ളത്. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി ടേബിളിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോയിൽ വരണ്ട കേട്ടോ ഗൈസ്. അപ്പം tata, bye bye, see you.